മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ആഗോള ജിഹാദ് ഊട്ടിയുറപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണോ ഖത്തർ എന്ന വലിയൊരു ചോദ്യമാണ് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഖത്തർ അമീർ തമീം ബിൻ ഹമദ് അൽത്താനി സിറിയയിലേക്ക് നേരിട്ട് എത്തിയിരിക്കുന്നു. സിറിയ പിടിച്ചെടുത്തിട്ടുള്ള സുന്നി സായുധ സംഘത്തിന്റെ നേതാവ് അബൂ മുഹമ്മദ് അൽ ജോലാനിയുമായിട്ടാണ് ഖത്തർ അമീർ കഴിഞ്ഞ ദിവസം നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. സുന്നി സായുധ സംഘത്തിന്റെ മേധാവി കൂടിയായിരുന്നു ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി, HTSന്റെ മേധാവി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഖത്തർ ലോകത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? നമുക്കറിയാം, സിറിയ ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഒരു സായുധ പോരാട്ടത്തിലൂടെയാണ് ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി ഭരണം പിടിച്ചെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതിനു മുമ്പ് സിറിയ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഷിയാ മുസ്ലിങ്ങളായിരുന്നു. ഈ ഷിയാ മുസ്ലിങ്ങളുടെ ഹെഡ് എന്ന് പറയുന്നത് ഇറാനാണ്, ഇറാന്റെ പരമോന്നത നേതാവാണ്. അതേസമയം സുന്നി സായുധ സംഘങ്ങളുടെ സകലതിന്റെയും മേധാവിയാവാൻ ഖത്തർ കഠിന പ്രയത്നത്തിലാണ് എന്നല്ലേ നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ലളിതമാക്കി തന്നെ മനസ്സിലാക്കേണ്ടത്. ഖത്തർ ലോകത്തിന് എന്ത് സന്ദേശമാ കൊടുക്കുന്നത്? ഇതുപോലെയുള്ള സായുധ സംഘങ്ങളോട് ഏത് രാജ്യവും നിങ്ങൾ പിടിച്ചെടുത്തുകൊള്ളൂ, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്, ഞങ്ങൾ നിങ്ങളോടൊപ്പം പറന്നെത്തും എന്നുള്ളത് അല്ലേ ഈ ഒരു വാർത്തയിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയെ പോലെയുള്ള ഭീകരവാദികളോട് ഖത്തർ പറയാതെ പറയുകയാണ്, നിങ്ങൾ ഇത് ചെയ്യൂ, നിങ്ങൾ സകല രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കൂ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. നമുക്കറിയാം, ലോകത്തേതൊരു ഭീകരവാദ സംഘടനയുമായി ബന്ധപ്പെട്ടൊരു മധ്യസ്ഥ ചർച്ച നടക്കുകയാണെങ്കിൽ അത് ഖത്തറിലെ ദോഹയിൽ വെച്ചാണ് നടക്കുക. നമ്മൾ ഒരുപാട് കണ്ടില്ലേ, ഐസിസ്, അൽ ഖ്വയ്ദ, ലോകത്തെ ഹമാസ്, സകല ഭീകര സംഘടനകളുമായി ബന്ധപ്പെട്ട് ഏതൊരു ചർച്ച നടക്കുകയാണെങ്കിലും അതും ഖത്തറിലെ ദോഹയിൽ വെച്ചാണ് നടക്കുക എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. ഖത്തർ മാത്രമല്ല, നമുക്കറിയാം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള യോവ് ഗാലന്റിനെതിരെയും ICC international criminal court വലിയൊരു അറസ്റ്റ് വാറണ്ടൊക്കെ പുറപ്പെടുവിപ്പിച്ചിരുന്നു. അതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തില് വലിയ ആഘോഷവും, ICC പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ എന്നൊക്കെ നിരന്തരം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിട്ടുള്ള കരീം ഖാനും ഇതേപോലെ ഖത്തർ അമീർ വന്നതുപോലെ തന്നെ ഓടിയെത്തിയിട്ടുള്ളതാണ്. സിറിയയിലെ അബൂ മുഹമ്മദ് അൽ ജോലാനിയെ നേരിട്ട് കണ്ട് സന്ദർശനം നടത്തിയത്.
അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് അതിലെ പ്രധാനപ്പെട്ട ആളുകൾ പോലും ജിഹാദിന് ഒപ്പമാണ് എന്നല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്? ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അതേപോലെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെയും ഒക്കെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിച്ചപ്പേ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞതാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടൊക്കെ നല്ല ഒന്നാം തരം ജിഹാദികളുടെ കയ്യിലാണിപ്പോ മുന്നോട്ട് പോകുന്നത് എന്ന്. അതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു അതിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ ഡയറക്റ്റ് ആയിട്ട് എത്തിയിട്ടുള്ളത് സിറിയയിലെ രാഷ്ട്രതലവനായിട്ട് ഇപ്പൊ സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള അബു മുഹമ്മദ് അൽ ജോലാനിയെ കാണാനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേലിലേക്ക് ഈ ICCയുടെ പബ്ലിക് പ്രോസിക്യൂട്ടർക്കോ ആർക്കും തന്നെ പോവാൻ സാധിച്ചില്ല. അതേസമയം സുന്നി സായുധ സംഘത്തിന്റെ ഭീകര നേതാവായിട്ടുള്ള അബു മുഹമ്മദ് അൽ ജോലാനിയെ കാണാനാ ഓടിയെത്തിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ പ്രധാനപ്പെട്ട ആളുകൾ പോലും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യങ്ങളെ അവഗണിച്ച് സായുധ പോരാട്ടത്തിലൂടെ ഭീകരവാദ പ്രവർത്തനത്തിലൂടെ അധികാരത്തിലെത്തിയ ഭീകരന്മാരെ കാണാനാണ് ഓടിയെത്തുന്നത്. അപ്പൊ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക, ആഗോള ജിഹാദ് വലിയ രീതിയിൽ വലിയ സ്ഥാനം പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിനൊക്കെ വലിയ രീതിയിൽ തന്നെ ഖത്തർ ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളത് ഒരിക്കലും മറച്ചു വെക്കാനും സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മുടെ കേരളത്തിലും ഒരുപാട് ഖത്തർ പ്രേമികളുണ്ട്. ഖത്തർ പ്രേമികളും ഇറാൻ പ്രേമികളുമാണ് കൂടുതലുമുള്ളത്. യഥാർത്ഥത്തിൽ ഇറാൻ എന്ന് പറയുന്നത് ഷിയാ മുസ്ലിങ്ങൾ, ഷിയാ സായുധ സംഘങ്ങളെയൊക്കെ തന്നെ നിയന്ത്രിക്കുന്നൊരു വലിയ സംവിധാനമാണ്. ഖത്തർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സുന്നി സായുധ സംഘങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുമോ എന്നുള്ള നെട്ടോട്ടത്തിലുമാ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഖത്തറൊക്കെ എന്തിനാണ് ഈ പറയുന്ന സിറിയയിലേക്ക് ഓടിയടുക്കുന്നത്? ജനാധിപത്യ അത് പിന്നെ ഖത്തറും അതേപോലെയാണ് എന്ന് കരുതി. എന്നാൽ ഇത് വലിയ രീതിയിൽ ഭീകരവാദ പ്രവർത്തനം ഈ ഫുട്ബോൾ ലീഗിൽ നിന്നൊക്കെ, ഈ ഫുട്ബോൾ ലീഗിലൊക്കെ ഓരോ കളിക്കാരിങ്ങനെ മാറുന്നത് നമ്മൾ കാണലില്ലേ, അതേപോലെയായിരുന്നു സിറിയയിലെ നിലവിലെ രാഷ്ട്രതലവനെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള അബൂ മുഹമ്മദ് അൽ ജോലാനി ഐസിസിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സകല ഭീകരവാദ സംഘടനയിലും ഓരോ വർഷം വെച്ച് ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു ഭീകരനാണ് സിറിയ ഇപ്പോ പിടിച്ചെടുത്തിട്ടുള്ളത്. ആ ഭീകരന് പിന്തുണ കൊടുത്തുകൊണ്ട് ഖത്തർ അമീർ ഡയറക്റ്റ് ആയിട്ട് അവിടേക്ക് പോവുക.
സിറിയയിലെത്തുന്ന ആദ്യ രാഷ്ട്രതലവനാ. എന്നിട്ട് ഖത്തർ വിളിച്ചു പറയല്ലേ, ഇനി എല്ലാവരും ഇതേപോലെ എത്തൂ എന്ന രീതിയിലല്ലേ ലോകത്തിന് സന്ദേശം കൊടുക്കുന്നത്. ഇതിൽ വലിയൊരു അപകടമുണ്ട്. സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഖത്തർ മുന്നോട്ട് വെക്കുന്നത് ഏത് രീതിയിലും ഏതൊരു സായുധ സംഘങ്ങൾക്കോ ഏതൊരു രാജ്യവും പിടിച്ചെടുക്കാം, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന വലിയ പ്രഖ്യാപനമാണ് ഖത്തർ അമീർ ഈ ഒരു സന്ദർശനത്തിലൂടെ ലോകത്തിന് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഖത്തർ ഇത് തുടങ്ങിയിട്ട് ഒരുപാട് കാലായി, ഒരുപാട് കാലം അതിങ്ങനെ പതുക്കെ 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 വളർന്നുകൊണ്ടിരിക്കുന്നു. ഖത്തർ പറയുന്നത് സകലതും കേൾക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരുപാട് രാജ്യങ്ങളെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാ ഖത്തറിന്റെ ലക്ഷ്യം. അല്ലെങ്കിലും ലോകത്ത് ഏതെങ്കിലും ബോധമുള്ള രാജ്യങ്ങൾ സിറിയയെ അംഗീകരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സിറിയ എങ്ങനെയാണ് ഒരു ഭീകരവാദ നേതാവുള്ളൊരു രാജ്യത്തെ ഏത് രീതിയിലാണ് അംഗീകരിക്കാൻ സാധിക്കുക? അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാ, വലിയ രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ, അതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഇന്ന് അതിന്റെ രാഷ്ട്രതലവന്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ആ രാഷ്ട്രതലവനെയൊക്കെ പരസ്യമായിട്ട് പിന്തുണച്ചുകൊണ്ട് ഖത്തർ അമീറാണ് ഡയറക്റ്റ് ആയിട്ട് എത്തിയിട്ടുള്ളത്. ലോകത്ത് ആഗോള ജിഹാദിന് കുട പിടിച്ചുകൊണ്ടു തന്നെയാണ് ഖത്തർ മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ ബോധമുള്ള ആർക്കെങ്കിലും എതിർക്കാൻ സാധിക്കുമോ?